ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ബക്രീദ് ആശംസകൾ. എല്ലാവരും സുഖമായിരിക്കണല്ല, എല്ലാവരും സേഫായിരിക്കുക. വീണ്ടും കൊറോണ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ എല്ലാവരും മാസ്ക് ധരിക്കുക, ധരിച്ച് സേഫായിരിക്കുക. ഇനി നമുക്ക് നമ്മളെ വീഡിയോയിലോട്ട് പോവാം. ഞാനൊരു വാഴക്കയും ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബീട്രൂട്ടിൻ്റെയും വാഴക്കയുടെയും തൊലി കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഉഴുന്നമ്പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്നമ്പരിപ്പ് ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള വാഴയ്ക്കയും ബീട്രൂട്ടിനെയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചതിന് ശേഷം നമുക്കിതിനെ അപ്പോഴപ്പോഴാ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടി പിടിക്കും, വാഴയ്ക്ക ആയതുകൊണ്ടാണ്. ഇതിനി ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്കിതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകപ്പൊടി, വെളുത്തുള്ളി, കുരുമുളക്. വെളുത്തുള്ളിയും കുരുമുളകും കൂടി നമുക്ക് ചതച്ചെടുക്കാം. കുരുമുളക് പൊടിയാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ബീട്രൂട്ടും വാഴയ്ക്ക് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരപ്പിനതിലേക്ക് തട്ടിക്കൊടുത്ത് നമുക്ക് ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്കിതിനെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ആവി കയറ്റിയതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ചോറിന് സൈഡായിട്ട് കഴിക്കാം. നല്ലൊരു തോരനാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.